ഗായ്സ്, അപ്പൊ ഇതാണ് കസിൻസ് കേട്ടോ. അപ്പൊ ഇതാണ് കല്യാണം കഴിഞ്ഞ, അടുത്ത് കല്യാണം കഴിഞ്ഞ എന്റെ മാമന്റെ കുട്ടി. അപ്പൊ ഓളെ ചിക്കൻ ബിരിയാണി, പിന്നെ സദ്യ. ഞങ്ങളാപ്പയാണ് വിളമ്പിട്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മാമൻ്റെ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല ഞാൻ. അപ്പോൾ ആ മാമൻ്റെ കുട്ടിയുടെ പിന്നെ ആ കുട്ടീനെ അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും കേട്ടോ, ഞങ്ങളെ മേമാൻ്റെ വീട്ടിലേക്ക് സൽക്കാരം വിളിക്കണം, അതായത് ഉമ്മാൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ രാവിലെ ചായയൊക്കെ കൂടി കഴിഞ്ഞിട്ട് അങ്ങനെ പോവാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ മുന്നേ കമൻറ്റ് കണ്ടിരുന്നു, ദേശീയ ഭക്ഷണമാണ് അപ്പം എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യമാണ്, ദേശീയ അപ്പം തന്നെയാണ് ഭക്ഷണം. രാവിലെ വേഗം ഉണ്ടല്ലോ കലക്കണം ഒഴിക്കാൻ. പിന്നെ ഉരുളൻകിഴങ്ങൊക്കെ കറി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇപ്പോൾ മേമാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സദ്യ ഉണ്ട്, അതേപോലെ തന്നെ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ വിളമ്പി വെക്കാണ് കേട്ടോ. എല്ലാവരും സദ്യ മതി എന്നാട്ടോ പറയണത്. ഗായ്സ്, അപ്പൊ ഇതാണ് കസിൻസ് കേട്ടോ. അപ്പൊ ഇതാണ് കല്യാണം കഴിഞ്ഞ, അടുത്ത് കല്യാണം കഴിഞ്ഞ എന്റെ മാമന്റെ കുട്ടി. അപ്പൊ ഓളെ സൽക്കാരം വിളിക്കാണ് ഇങ്ങോട്ട്. ഇത് ഓളെ ചെറിയ അനിയത്തിയാണ്. അയ്യോ, ഹലോ ഗൈസ്, ഇതാണ് ഞങ്ങളെ ചെറിയ കുഞ്ഞുട്ടി. കുഞ്ഞെ കുട്ടികളെ പിന്നെ കുഞ്ഞുട്ടി എന്നൊക്കെ അല്ലാതെ എന്താ വിളിക്ക? അയ്യോ, ഇവിടെ മൂത്തമ്മാന്റെ കുട്ടി. എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷല്ലേ? എവിടെ സനിയ? എവിടെ സനിയ? സനിയ അനുമ്മ എവിടെടാ? ഉമ്മ എവിടെ? ഏയ്, ഇതൊക്കെ നല്ല സെറ്റപ്പിൽ നടക്കുന്നുണ്ട്. ഫുഡൊക്കെ വിളമ്പി കൊണ്ടിരിക്കുകയാണ്.
നമ്മളുണ്ടാക്കി നമ്മളല്ലാത്തതുകൊണ്ട് നമുക്കറിയില്ല ഇതിന്റെ എവിടൊക്കെ സാധനം,
എന്നാലും കുഴപ്പമൊന്നുമില്ല,
എവിടൊക്കെ ഇത് കൂട്ടി വെച്ചിരിക്കുന്നത്.
വീട് കിട്ടിയാ മതി. ചിക്കൻ ബിരിയാണി, പിന്നെ സദ്യ. ഞങ്ങളാപ്പയാണ് വിളമ്പിട്.
നമുക്ക് അത് എടുത്ത്.
ഇവിടെ ഇരുന്നോ, സീറ്റ് ഇതൊക്കെ റെഡി ആയിരിക്കുന്നു തിന്നാൻ.
ഇരിക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൂടി ആക്കാലോ. എന്നാലല്ലേ ഇപ്പൊ നമുക്ക് അറിയാറ്റുള്ളൂ. എന്തായാലും ലേശം സമയമുണ്ട്. സദ്യമ്മ കൂടെ ബിരിയാണി പാർസലാക്കി പോയത്. സദ്യമ്മ കൂടെ ബിരിയാണി പാർസലാക്കി പോയിരുന്നു. ഇത് കൂട്ടിയൊക്കെ അതല്ലേ അവന് ഒരു സാമാനം കിട്ടുന്നതിന് വേണ്ട കേട്ടോ. അത് കൂട്ടി തന്നു തരാം.
അപ്പോൾ എല്ലാവരും ചോറ് കഴിക്കാൻ കേട്ടോ. കണ്ടോ, എല്ലാവരും കൂടുതൽ ആളുകൾ സദ്യയുടെ ഭാഗത്താണ് ഇരുന്നിക്കണത്. ഒരു സൈഡിൽ സദ്യ, ഒരു ഭാഗത്ത് ബിരിയാണി കേട്ടോ, അങ്ങനെയായിട്ട് വെച്ചിക്കണത്. അപ്പോൾ കൂടുതൽ ആൾക്കാർ സദ്യന്റെ ഭാഗത്താണ് ഇരുന്നിക്കണത്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എന്താ ബിരിയാണി വേണമെങ്കിൽ ബിരിയാണി, സദ്യ കഴിഞ്ഞാൽ ബിരിയാണി വേണമെങ്കിൽ ബിരിയാണി കഴിക്കാം. പിന്നെ സദ്യ ഇനി ബിരിയാണി കഴിച്ചവർക്ക് വേണമെങ്കിൽ സദ്യ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം, അങ്ങനെ കേട്ടോ. പക്ഷേ എന്തായാലും സദ്യ കഴിച്ചിട്ട് പിന്നെ എന്തായാലും നമ്മൾ വയറ് ഫുള്ളാകുമല്ലോ. അപ്പോൾ അധികം ആൾക്കാർ സദ്യ കഴിക്കുക ചെയ്തിട്ടോ. പിന്നെ അങ്ങനെ എന്താണ് എല്ലാ കൂട്ടാനുകളും ഉണ്ട് കേട്ടോ. സാമ്പാറുണ്ട്, പിന്നെ അതേപോലെ തന്നെ പുളിയിഞ്ചി ഉണ്ട്, പിന്നെ അടിപൊളി സ്പെഷ്യൽ എളാപ്പാന്റെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു കേട്ടോ. എളാപ്പ ഭയങ്കര കുക്കാണ്, ഭയങ്കര ഷെഫാണ്. അതുകൊണ്ട് സദ്യയൊക്കെ കാര്യമായിട്ട് ഉണ്ടാക്കിക്കണ എളാപ്പനെ കേട്ടോ. പിന്നെ കുട്ടികളും അതുപോലെ തന്നെ എളയമ്മ ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. പക്ഷേ കുക്ക് എളാപ്പന്നെ കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു. പിന്നെ നല്ല അടപ്രഥമനുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും എല്ലാവരും നല്ലോണം കഴിക്കുന്നുണ്ട്. എല്ലാവരും പങ്കെടുത്ത എല്ലാവരും പറഞ്ഞു ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു പരിപാടി ഇപ്പം അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. കാരണം സദ്യയും ബിരിയാണിയൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാം ഏത് വേണമെങ്കിലും കഴിക്കാമല്ലോ.
അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കാബേജ് ഉപ്പേരി ഉണ്ട്, പിന്നെ അതേപോലെ കൂട്ടുകറി ഉണ്ട്, മസാല കൂട്ടുകറിയില്ലേ അതുണ്ട്, പിന്നെ പൈനാപ്പിൾ പച്ചടി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഒക്കെ അടിപൊളിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞോല് കഴിഞ്ഞോല് പിന്നെയും ചോദിക്കുന്നുണ്ട് അതിന്റെ ടേസ്റ്റ് കൊണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ വീണ്ടും ഇടുന്നുണ്ട്. അങ്ങനെ ഒരു ട്രിപ്പ് ഏകദേശം കഴിയാനായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇളയമാന്റെ വീട് എന്ന് പറയുന്നത് വെളുത്തൂർ പറയട്ടോ, കൈപ്പുറം, നടുവട്ടം കൈപ്പുറം ആ ഭാഗത്ത് വെളുത്തൂർ പറയും. അങ്ങനെ എന്തായാലും നമ്മളെ പരിപാടിക്ക് ഉഷാറായി, മാഷാ അല്ലാ, എല്ലാം ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള നല്ല അടിപൊളിയായിട്ട് ഉള്ള വീണ്ടും വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാം റാഹത്തായി. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സദ്യയൊക്കെ കഴിഞ്ഞതല്ലേ, ഒന്ന് ഒരു മയക്കമുണ്ടാവുമല്ലോ. പാലട പ്രഥമനൊക്കെ ഉണ്ട് നല്ല. ഞാനൊക്കെ 2-3 ഗ്ലാസ് കുടിച്ചിരുന്നു കേട്ടോ. എല്ലാവരും ഇതുപോലെ കുടിച്ചിരുന്നു. എല്ലാവരും കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.